മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ john mathayiയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. രണ്ട് റിപ്പോർട്ടുകളാണ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സമർപ്പിച്ചത്. അഞ്ച് സ്ഥലങ്ങളാണ് പുനരധിവാസത്തിനായി ശുപാർശ ചെയ്യുന്നത്. അർജുൻ പി എസ് ഉണ്ട്. അർജുൻ, എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്?
രജനി, ഈ മുണ്ടക്കൈ അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം, അത് ചൂരൽമല ഈ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഉണ്ടായിരുന്നത്. john mathayiയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഈ പരിശോധനയിൽ കണ്ടെത്തിയത് ഈ ഒരു പ്രദേശത്ത് എങ്ങനെയാണ് ഉരുൾപൊട്ടിയത്, ഉരുൾപൊട്ടാനുള്ള സാധ്യത അല്ലെങ്കിൽ അത് എന്താണ് കാരണം എന്നുള്ളത് പഠിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു പ്രദേശങ്ങളിൽ അഞ്ച് സ്ഥലങ്ങൾ വാസയോഗ്യമാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു സ്ഥലങ്ങളടക്കം ആ പരിശോധിച്ച് വരികയാണ്. മാത്രമല്ല, ഇനി ഉരുൾപൊട്ടുവാൻ എന്തുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടിയത് എന്നുള്ള കാരണം തേടി ഇനിയും വരും ദിവസങ്ങളിലും john mathayiയുടെ സംഘം ഇവിടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ സമീപ പ്രദേശങ്ങളിൽ ഇവർക്ക് താമസിക്കുവാനുള്ള സ്ഥലങ്ങൾ ആ നേരത്തെ തന്നെ സർക്കാർ കണ്ടെത്തിയിരുന്നു. ഈ സ്ഥലങ്ങളടക്കം ആ പരിശോധിക്കുകയും ഈ സ്ഥലങ്ങൾ കൃത്യമായി താമസയോഗ്യമാണെന്ന് ആ കണ്ടെത്തുകയും ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇനി ഇവിടെ ഈ ഒരു പ്രദേശത്ത് ഉരുൾപൊട്ടിയ സ്ഥലത്ത് വാസയോഗ്യമാണോ എന്നുള്ളതടക്കം പഠിച്ച് പഠിച്ചിട്ടുമുണ്ട്. ഈ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിലാണ് അറിയുവാൻ കഴിയുക. അതായത് കൂടുതൽ വിവരങ്ങൾ, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടേണ്ടിയിരിക്കുന്നു. പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ആ ഇപ്പോൾ ഈ ഒരു നമുക്ക് ഈ റിപ്പോർട്ടിലൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് നമുക്ക് അറിയുന്നത്. എന്നിരുന്നാൽ തന്നെയും ഇനിയും വരും ദിവസങ്ങളിലും ജോൺ മത്തായിയും സംഘവും ഈ പ്രദേശങ്ങളിൽ എത്തുമെന്നും മാത്രമല്ല എന്തുകൊണ്ടാണ് ഈ ഉരുൾ പൊട്ടിയത്, എന്താണ് കാരണം എന്നുള്ളത് ആഴത്തിൽ പഠിക്കുമെന്നുള്ളതാണ് ഈ പറയുന്നത്. അത്തരത്തിൽ പഠനമാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഈ ഒരു പ്രദേശത്ത് ഉരുൾ പൊട്ടിയത്, മറ്റുള്ള പ്രദേശത്തേക്ക് ഇത് ബാധിച്ചിട്ടുണ്ടോ, ഈ ഉരുൾപൊട്ടൽ മറ്റു പ്രദേശങ്ങളിലേക്ക് ബാധിച്ചിട്ടുണ്ടോ, ആ മറ്റ് തൊട്ടടുത്ത് മലകളുണ്ട്, ആ മലകളിലേക്കൊക്കെ ഈ ഒരു ഉരുൾപൊട്ടലിന്റെ പ്രഭാവം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതടക്കം പഠിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു പഠനം കൂടി വരും ദിവസങ്ങളിൽ നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
രജനി.